Hi hello, welcome back to my channel Ente swapnakood by Anitha Subramanian. ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ ഇതാകണം നല്ല ഉഷാറിനൊരു സൺഡേ വ്ളോഗ് തന്നെയാണ് കേട്ടോ. സൺഡേ വ്ളോഗ് അറിയുമ്പോൾ ഡേ ഇൻ my life ആയിട്ട് എടുത്തിട്ടില്ല, മോർണിംഗ് റൊട്ടീനായിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അങ്ങനെ ഇതാകണം ഒരു അഞ്ചേ മുക്കാലിന് അങ്ങോട്ട് നീച്ചിട്ടുണ്ട്. ആറ് മണിയായപ്പോൾ നമ്മളെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആറ് മണിക്കാണോ നടക്കാൻ ഇറങ്ങണതെന്ന് ചിലവർ ചോദിക്കുന്നുണ്ടാവും, ചിലരെങ്കിലും മനസ്സിലുണ്ടാവും. അപ്പം നമ്മളവിടെ ഇതാക്കണ കുറച്ച് ഒരു കാട് ഏരിയ കേട്ടോ, മല ഏരിയതാണ്. അപ്പം മനുഷ്യന്മാർ മാത്രം പോരല്ലോ. അപ്പം ഇപ്പം ആനകൾ ഇറങ്ങിയിട്ടുണ്ട്, പോരാത്തതിന് പുലി ഉണ്ട് എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതോടുകൂടി നമ്മൾ അഞ്ച് മണിക്കുള്ളത് അഞ്ചരക്കും അഞ്ചരക്കില്ല ഇപ്പോൾ ആറ് മണിക്കാക്കിയിട്ടുണ്ട് നടത്തം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പുള്ളിപ്പാടം ഒരു മിനി കിലോമീറ്റർ അങ്ങോട്ട് നടന്ന് പിന്നെ തിരിച്ച് വരുന്ന പരിപാടി കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു ഇന്ന് സംഭവത്തിൽ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തോട്ടിലൊക്കെ കുളിക്ക കുളിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പകുതി നിർത്തി നമ്മളെ തോടാണത്. തോടം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നടന്ന് വരാം കേട്ടോ. നടന്ന് നടന്ന് നമ്മളിതാ പ്രദേശത്ത് എത്തിയാണ്. ഞങ്ങളെ നാടിൻ്റെ പേരാണ് കറുകമണ്ണ. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരാ അരമണിക്കൂറോളം ഞങ്ങൾ നടക്കും കേട്ടോ. അതൊരു ഒരു രസമാണ് ആ ഒരു നടത്തം എന്ന് പറയുന്നത്. അടിക്കും നല്ലൊരു ആയാസം കിട്ടലുണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന് പിന്നെ ഞങ്ങൾ ഇത്തിരി വ്യായാമം ചെയ്യാനായിട്ട് ഗ്രൗണ്ടിൽ വന്നതാണ്. ഗ്രൗണ്ട് ഇതാ വിജാ വിശാലമായിട്ട് കിടക്കുകയാണ്, ആരുമില്ല കേട്ടോ. അപ്പം നല്ല മഞ്ഞുണ്ടായിരുന്നു, നല്ല മഞ്ഞുണ്ടായിരുന്നു. ഓള് ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. ഞാൻ കുഴങ്ങിട്ടോ. ഞാൻ കുറച്ച് വയസ്സും പ്രായമൊക്കെ മൂത്ത ആളല്ലേ, മൂക്കിൽ പല്ല മുളച്ച ആളല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം ഇരിക്കും. പിന്നെ ഓളങ്ങനെ നടന്നുകൊണ്ട് നിൽക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ വ്യായാമമൊക്കെ ചെയ്ത് പിന്നെ തിരിച്ചു പോരുന്ന പരിപാടിയാണ്. അപ്പം നമ്മളെ താത്താൻ്റെ വീട്ടിൽ ഇതാ നല്ലൊരു പൂവുണ്ടായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചുവപ്പും മഞ്ഞയൊക്കെ കൂടിയിട്ടൊരു പൂവ്. അങ്ങനെ ഗ്രൗണ്ടിൽ കസർത്തും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പീടികയിലൊന്ന് പോയിട്ടോ. ആറര ആകുമ്പോഴത്തേന് നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ പീടിക തുറക്കും. അപ്പോൾ ആ പീടിക കയറി നമ്മൾ പുട്ടും പൊടിയും അതേപോലെ തന്നെ ചെറുപയർ, പഴത്തിന് ഉദ്ദേശിച്ചാണ് പോയത്, പക്ഷേ പഴം പഴുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറുപയർ വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പം ഇനി ഞാൻ ചെന്നിട്ട് വേണം പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് അവിടെ വന്നിട്ട് കുറച്ച് നേരം നിൽക്കും കേട്ടോ. ഓളെ ഓളെ വീടാണ് ഇവിടെ, നമ്മളെ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പോൾ ഓളെ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം നിൽക്കും കേട്ടോ. കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് പുളുവാടി ഉണ്ടല്ലോ, ഇഷ്ടം പോലെ പുളുവാടി ഉണ്ട്. അപ്പോൾ അതൊക്കെ പുളുവടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, നല്ല ഉഷാറായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മുഫീദിയും വന്ന് വർത്താനം പറയാനായിട്ട്. പിന്നെ രണ്ടാൾ വർത്താനം പറയുമ്പോൾ മൂന്നാമത്തെ ഒരാൾ വർത്താനം പറയുമ്പോൾ ആ അംഗസംഖ്യ കൂടിയല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി വർത്താനം പാടി പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ മോൾട്ടി വന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കൂടി കൂടി വന്നപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. ചായയും കടി ഉണ്ടാക്കണല്ലോ എന്ന് വെച്ചിട്ട് ഞാനുണ്ട് പോന്ന്. പിന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് മൂപ്പർക്ക് പണിയില്ല. മൊത്തത്തിൽ അങ്ങനെയാണ്, ഞായറാഴ്ച പറയുമ്പം ഒരു മന്ദഗതിയിലാണ് പോണത്. അപ്പം വീട്ടിൽ ചെന്നിട്ടും വലിയ പണിയൊന്നും ഇല്ലല്ലോ വിചാരിച്ചിട്ട് ആക്കം പോലെ എവിടെ എത്തിയപ്പോൾ നേരം ഏഴ് മണി ആയിട്ടുണ്ട്. ആറര ആറേ മുക്കാലായപ്പോൾ ഇന്ന് നടത്തം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് വന്ന പാടെ പേപ്പർ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ പേപ്പർ ഒന്ന് വായിക്കട്ടെ കേട്ടോ.
അങ്ങനെ പേപ്പറിലതാ മമ്മൂട്ടി തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എത്ര വയസ്സായാലും ഇങ്ങനെയൊക്കെ ചുറുക്കൊക്കെ വേണം. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് ഇതാ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ അകത്ത് കയറിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഒന്ന് മുറ്റടിച്ച് വാരാനുണ്ട്, കുറച്ച് കഴിയട്ടെ. ഏതായാലും ഞാനൊന്ന് ചായയും കടി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ഈ വീട്ടിലിതാ ഏഴ് മണിയായിട്ടും ആരും നീച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഓല് നീച്ച് വരുമ്പോത്തിന് ചായയും കടിയും ആക്കി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ചായക്കില്ല വെള്ളവും വെച്ച് അതിൻ്റെ ഇടയിൽ ഇതാകണം ചെറുപയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലാക്കി വെച്ചിട്ട് നമുക്കൊന്ന് ചിരട്ടപ്പുട്ട് ചൂടാലോ, രണ്ടും കൂടി ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളത് കണക്കിലാണ് ഇന്നത്തെ പരിപാടി. അതിൻ്റെ ഇടയിൽ കോഴികൾ ഭയങ്കര ഒച്ചയും വിളി. അപ്പോൾ ഞാൻ വേഗം കോഴിക്കൂടൊന്ന് തുറന്നു കൊടുത്തു. ഗോതമ്പാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇപ്പുറത്തെ കൂട്ടിലിതാ നാല് കറുത്ത തള്ളക്ക് കറുത്ത നാല് കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പം ഓലെ ഇതാക്കണ വേഗം ഒന്ന് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വാതിലടച്ചിടട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ പുറത്തിറക്കാനായിട്ടില്ല കേട്ടോ. ഓൽക്ക് തീറ്റ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കടത്തണ പരിപാടിയാണ് ഇപ്പോൾ. കുറച്ചുകൂടി വലുതായിട്ടാണ് ഇറക്കി വിടാമെന്ന് വെച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഓൽക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ടില്ല പരിപാടിയായിട്ട്. ഇപ്പോൾ രാവിലെ എന്താകണം ഓലൊന്നും ശുശ്രൂഷിച്ചിട്ടില്ല, എനിക്ക് ഭയങ്കര ഗതികേടാണ്. അപ്പോൾ ഓലൊക്കെ നോക്കി ഇബലാണ് ഫസ്റ്റത്തെ കുട്ടികൾ, ഇബലാണ് കേട്ടോ. ഓല് കുറച്ച് വലുതായിട്ടുണ്ട്. ഓല് മൂന്ന് കുട്ടികളാണുള്ളത്. അപ്പം ഓല് കാലിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കും കേട്ടോ. തിന്നാട്ട് കൊടുത്തിട്ട് കാലിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കും കൊത്തി പറയാണ്ട്. അപ്പോൾ ഓൽക്ക് കുറച്ച് തീറ്റ ഇട്ട് കൊടുത്ത് മറ്റോൽക്ക് പിന്നെ കൂട്ടിലാണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ കോഴിക്കൾ. ഒരു ചെങ്ങനും മൂന്ന് പെട്ടാളും അയക്കുള്ള കുട്ടികളുമാണ് ഉള്ളത്. അപ്പം ഇതൊക്കെ ഉണ്ടായി വരുവേക്കാരം വിചാരിക്കുന്നുണ്ട് ഈ കുട്ടികളൊക്കെ. അപ്പോൾ ഒന്നാമത് ഈ ഒരു പൂച്ച പിടിച്ചു, ഒരുവിധം പൂച്ച പിടിക്കുക അല്ലെങ്കിൽ എറളാടി പിടിക്കുക, അങ്ങനത്തെ കുറേ ജന്തുക്കളുണ്ടല്ലോ പിടിക്കാനായിട്ട്. അപ്പോൾ ഓരോരുത്തർക്കൊക്കെ രക്ഷപ്പെടാനായിട്ടാണ് ഞാൻ കുറച്ചുകൂടി വലുതാകണ വരെ കൂട്ടിലിട്ടാണ്ട് വളർത്തുന്നത്. ഇനിയിപ്പോൾ ഈ തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കണം. നമ്മളെ പോലെ തന്നെ ഒരു കുരുത്തേങ്ങയാണ് കേട്ടോ അത്. അങ്ങനെ തേങ്ങയും പൊളിച്ചത് അകത്ത് കയറിയപ്പോഴാണ് വെള്ളം നല്ല പോലെ വെട്ടി തിളക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയും പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇറക്കി വെക്കട്ടെ എന്ന് വെച്ചിട്ടാണ് അതിൻ്റെ അപ്പുറത്ത് ഇതാക്കണത് നമ്മളെ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ രണ്ട് മൂന്നാല് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വന്നപ്പോത്തിന് അങ്ങനെ ആ ഒരു വിസിൽ മാറ്റിയിട്ട് വേഗം പുട്ട് ചൂടാൻ നിൽക്കട്ടെ കേട്ടോ. ഇതാണ് മൂപ്പർക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇങ്ങനത്തെ പുട്ട്, ചിരട്ട പുട്ട് താല്പര്യമില്ല. എനിക്കെന്നാൽ നീണ്ട പുട്ട് ചുട്ടാൽ ചോദിക്കും. പുട്ട് ഏതായാലും എല്ലാവരും പൊടിച്ചിട്ടല്ല തിന്നൽ, പിന്നെ ഇപ്പം അതിൻ്റെ ആകൃതി നോക്കിയിട്ട് ഇപ്പം എന്താ കാര്യം. അപ്പോൾ ഞാൻ പുട്ടും പൊടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നല്ലേ രാവിലെ തന്നെ നമ്മളെ കൈനീട്ടാന്ന് തോന്നുന്നുണ്ട് പീഡിയക്കാരന്. ഏതായാലും എങ്ങനെ ഉണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ പുട്ടും പൊടി ഇതാക്കണം നനച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. കുറേ വെള്ളം ഒഴിക്കും കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് തെറ്റിയെന്ന് കേട്ടോ, വെള്ളം ഒഴിക്കൽ ഭയങ്കരമായിട്ട് തെറ്റിയെന്ന്. അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ളം ഏറിയാവും. അങ്ങനെയായിരുന്നു പുട്ടും പൊടി. ഇപ്പം ഏതായാലും പഠിച്ചു കേട്ടോ. അപ്പോൾ പുട്ട് നനക്കാനൊക്കെ നല്ല പഠിച്ചു പോയി. അപ്പോൾ അങ്ങനെയാണല്ലോ പത്തിരുപത് കൊല്ലമായല്ലോ നമ്മളിവിടെ വന്നിട്ട്, ഒറ്റക്കായിട്ട് പത്തിരുപത് കൊല്ലമായി വന്ന പാടെ നമ്മളെ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പം അങ്ങനെയായി. ഇനിയിപ്പോൾ പുട്ട് ചൂടട്ടെ കേട്ടോ. പുട്ട് ചൂടാൻ തേങ്ങ വേണമല്ലോ. തേങ്ങേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ മുറ്റത്തുള്ള തേങ്ങ തെങ്ങുമെന്നാണ് തേങ്ങ വീണത്. ഇന്നലെ വീണതാണ്. ആ ഒരു തേങ്ങ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പുട്ടും പൊടി ആക്കാമെന്ന് വിചാ പുട്ടാക്കാമെന്ന് വിചാരിച്ചത്. തേങ്ങനോട് പറയുകയാണെങ്കിൽ കുഞ്ഞൊരു തേങ്ങയാണ് കേട്ടോ. ഒരു എന്താ പറയുക, അടക്ക വലുതായ ആ ഒരു <laughs> മാതിരിക്കാണ് തേങ്ങ ഉള്ളത്. എന്നാലും തിരക്കടിയില്ല, രണ്ടെണ്ണത്തേക്കും ഞാൻ ഒപ്പിച്ചെടുക്കും. കറിക്കും വേണം ഉണ്ടാക്കുക, അതേപോലെ തന്നെ പുട്ടുക്കും വേണമല്ലോ ഒരു ഇത്തിരി തേങ്ങ ഇടുക. പുട്ടുക്ക് തേങ്ങ ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ പുട്ടിക്കൊരു ഇത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കറിക്കും ഞാനൊരു ഇത്തിരി തേങ്ങ കേട്ടോ. തേങ്ങ ഒന്നും വാങ്ങൂല, പീടികയിൽ നിന്നൊക്കെ വാങ്ങിയാൽ നല്ല വിലയാണ്. ഇനി ഏതായാലും ഇതൊക്കെ ഒരു ഓട്ടപ്പാച്ചിലുണ്ടാവൂലേ, ഓണം അടുക്കാറായല്ലോ. അപ്പോൾ തേങ്ങക്കാണ് അവിടെ ഭയങ്കരമായിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടത്. എല്ലാ കറിക്കും നമുക്ക് തേങ്ങ വേണമല്ലോ അല്ലേ? അരച്ചിടാനും പാല് വാരാനും പായസത്തേക്കാണെങ്കിലും എല്ലാത്തിക്കും തേങ്ങ വേണം. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഒരു എത്തും പിടി കിട്ടണില്ല. ഭയങ്കര വില, പീടികയിലൊക്കെ നല്ല വിലയാണ് കേട്ടോ. പോരാത്തതിന് ഇതാണ് വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണ്. വെളിച്ചെണ്ണയൊന്നും വാങ്ങാൻ പേടിയാകും. പക്ഷെ വെളിച്ചെണ്ണ അല്ലാതെ നമുക്ക് ഒരു കറി ഉണ്ടാക്കാൻ കഴിയൂലല്ലോ അല്ലേ? നമ്മളിതാക്കണം അങ്ങനെയാണ്, വെളിച്ചെണ്ണ ഇല്ലാതെ ഒരു കറി ഉണ്ടാക്കാൻ നമുക്കൊരു ടേസ്റ്റ് കിട്ടൂല അല്ലേ? ഏതെണ്ണ ചേർത്താലും കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ടില്ലെങ്കിൽ ഒന്നും ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയാവും. അപ്പോൾ ഒരു ഉള്ളി വെളിച്ചെണ്ണ ഇരുന്നൂറിൻ്റെ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് അതിന് തന്നെ തൊണ്ണൂറ്റി രണ്ട് റുപ്യറ്റേ ആയിട്ടുണ്ട്. പകുതി ചായയും കടിയൊക്കെ ആയപ്പോഴാണ് മൂപ്പര് പറഞ്ഞത് ഇജ്ജ് കുളിക്കാൻ പോരുണ്ടെങ്കിൽ പോര്, ഞാൻ വാഴയ്ക്ക് പോകുകയാണെന്നുള്ളത്. അപ്പോൾ അത് കേട്ട പതി കേൾക്കാത്ത പതി ഞാൻ ചാടിത്തുള്ളി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പുഴയിൽ നിന്ന് കുളിക്കുന്നൊരു സുഖം അതൊരു വേറെയാണ്, നല്ല രസമാണ് പുഴയിൽ നിന്ന് കുളിക്കാനായിട്ട്. കുറേ ദിവസമായി നമ്മൾ പുഴയിൽ പോയിട്ട് ഒന്ന് മുങ്ങി കുളിച്ചിട്ട് തലയൊക്കെ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് കുളിച്ചിട്ട്. അപ്പം ഇനി ഒന്ന് പുഴയിൽ പോകണം. അപ്പോൾ വന്നിട്ട് ചായയും കടിയും പകുതി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇതിനിടയിൽ അവിടെ കണ്ട ചൂലുകൊണ്ട് ഞാനൊന്ന് മുറ്റടിച്ചു വരുന്നുണ്ട് കേട്ടോ. ചൂല് എന്ന് പറയുന്നത് അകം അടിച്ചു വരുന്ന ചൂല് പഴയതായിരുന്നു അത്, അതവിടെ വെറുതെ കിടക്കുകയായിരുന്നു. അപ്പം അതിനോടൊന്ന് ചെറുതായിട്ടൊന്ന് മുറ്റടിച്ചു വാരി. ഇജ്ജ് മുറ്റടിച്ച് വാരിക്കോ, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പോയ മൂപ്പരാണ് ഇതുവരെ കാണാനില്ല കേട്ടോ. പിന്നെ ഞാനിതാ കാത്തിരിപ്പായി പോയി. പിന്നെ അങ്ങനെ പീടികയിലൊക്കെ പോയിട്ട് ഇങ്ങനെ ആക്കം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ സമയം ഒരുപാട് അതിക്രമിച്ച് പോയല്ലോ, ദേഷ്യം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ഞങ്ങൾ പുഴയിലൊക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വീണ്ടും ഞാനിത് അടുക്കളയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അടുക്കളയിൽ പഴയ പരിപാടി തന്നെയാണ്, പുട്ട് ചുടണം, കറി ഉണ്ടാക്കണം, അങ്ങനത്തെ പരിപാടി. ഇപ്പോഴും മക്കൾ നീച്ചിട്ടില്ല കേട്ടോ. മക്കൾ നീച്ച് ഇതുവരെ നീച്ചിട്ടില്ല. നേരം എട്ട് മണിയായിട്ടുണ്ട്. അപ്പം ഇനി ഒരു ഞായറാഴ്ചയല്ലേ, അപ്പം ഞാൻ പറയുന്നുണ്ട് പരീക്ഷയല്ലേ നീച്ചോളി എന്നുള്ളത്. ഇനിയിപ്പോൾ പത്ത് ദിവസം പൂട്ടിയാൽ പത്ത് ദിവസം കടന്നുറങ്ങി തീർക്കേക്കാരം പോലെ പരിപാടി. അപ്പം എല്ലാ മക്കൾക്കും പരീക്ഷയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? മക്കളെ പരീക്ഷയൊക്കെ എങ്ങനെ പോണ്? ഇവിടെ ഇപ്പോൾ തിരക്കേടില്ല എന്നാണ് പറഞ്ഞു കൊണ്ടുവരണത്. ഇനിയിപ്പോൾ മാർക്ക് ലിസ്റ്റ് കിട്ടിയാലേ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ടാവും. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മക്ക് നമ്മളാ ഒരു ചെറുപ്പത്തിലൊന്നും ഒരു വിഷയമേ ഇല്ലേന്നില്ലേ. മക്കൾ പഠിച്ചോ തിന്നോ കുടിച്ചോ അതൊന്നും ആലോചിക്കാനുള്ള നേരം കൂടി ആ അച്ഛനും അമ്മമ്മക്കും കിട്ടിയിട്ടില്ലേന്നൊന്നും സത്യം. അപ്പോൾ കാരണങ്ങൾക്ക് അറിയാലോ, ഓൽക്ക് അന്ന് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. ഓൽക്ക് ഇതൊക്കെ രണ്ടറ്റം കൂട്ടി മുട്ടിക്കാനുള്ളൊരു കഷ്ടപ്പാടായിരുന്നു അന്ന്. രണ്ടും തന്നെ ഒന്നും ശ്രദ്ധിക്കാനുള്ള നേരം ഓൽക്ക് കിട്ടിയിട്ടില്ലേന്നു. നമുക്കിതാ തിന്നാനും കുടിക്കാനും ഉണ്ടാക്കണ ആ ഒരു തത്രപ്പാടില്ലേന്നല്ലോ ഓല്. ഇപ്പം അയ്യായിരം പറയുകയാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. അതാകണ ഒരു ഇരുന്നൂറ് മില്ലി വാങ്ങിയിട്ടുണ്ട് നമ്മൾ വെളിച്ചെണ്ണ. മില്യനല്ലേ പറയൽ. ഏതായാലും ഇരുന്നൂറിന് വെളിച്ചെണ്ണ പാക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് എത്ര വില നോക്കിയപ്പം നൂറ്റി ഇരുപത് ഉറുപ്പ്യ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് തൊണ്ണൂറ്റി രണ്ട് റുപ്യ, അതേതോ ഒരു കാലത്തെയാണ്. പക്ഷേ ഇപ്പം ഇതാകണ നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് ഒരു ഇരുന്നൂറിൻ്റെ വെളിച്ചെണ്ണക്ക്. അഞ്ഞൂറിനാവുമ്പം നൂറ്റി അൻപതാവും. ഒരു കിലോനല്ല, ഒരു ലിറ്ററിനാവുമ്പം നാനൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് കേട്ടുള്ളത്.
അപ്പം എന്താവും, വെളിച്ചെണ്ണയൊന്നും വാങ്ങൂല, അങ്ങനെയാണുള്ളത്. അപ്പോൾ കറിക്കൊക്കെ താളം കാട്ടാനേ പറ്റുള്ളൂ. പിന്നെ പപ്പടം കാച്ചാനേ നമ്മൾ ഓയിലാണ് കേട്ടോ വാങ്ങണത്. ആദ്യം നമ്മൾ സൺഫ്ലവർ വാങ്ങിയിരുന്നു, ഇപ്പം അത് നിർത്തിയിട്ട് ഓയിലാണ് വാങ്ങുന്നത്. അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണ കുപ്പിയിലാക്കണ പരിപാടി കേട്ടോ. കുപ്പിയിലാക്കി തോനെയൊന്നും ഇല്ലല്ലോ, ഇത്തിരിയല്ലേ ഉള്ളൂ. അത് കുപ്പിയിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ അതിന് നമ്മളെ പുട്ട് വെന്ത് ഒരുവിധമായിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്കില്ല അരച്ചക്കട്ട. കറിക്ക് ഞാൻ ചെറു ചെറിയ ജീരകമാണ് ചേർക്കണത്. തേങ്ങയ്ക്ക് ഇത്തിരി ചെറിയ ജീരകം ചേർക്കണം, അല്ലാതെ ഒന്നും ചേർക്കണില്ല. പച്ചത്തേങ്ങയാണ് അരക്കണത്. അപ്പോൾ അതും കൂടി അങ്ങട് അരച്ച് വെച്ചാൽ ഒരു സമാധാനമായി. അപ്പോൾ അതിന് മക്കളതാ നീച്ച് ഒന്നേ രണ്ടേ ഒന്നേ രണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ നീച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു അപ്പം തന്നെ പാത്രങ്ങൾ കഴുകിയൊക്കെ ആ ഒരു നേരത്ത് ആയ പാത്രങ്ങൾക്ക് വേഗം വേഗം കഴുകിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ കൂടി കൂടി കിടക്കും കേട്ടോ, സിങ്ക് നിറഞ്ഞ് കിടക്കും. അതിൻ്റെ മുന്നേ ആകണ ആകണാണ്ട് കഴുകി വെച്ചാലൊരു സമാധാനം ഉണ്ടാവും. അപ്പം അങ്ങനെ ആ ഒരു പാത്രം കഴുകേണ്ട സെക്ഷൻ അതങ്ങോട്ട് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രം കഴുകാനായിട്ട് വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. വല്ലാത്തൊരു കഷ്ടപ്പാടാണ് പാത്രം കഴുകൽ. എത്ര കഴുകിയാലും തീരാത്തൊരു പ്രോസസ്സാണ് പാത്രം കഴുകൽ എന്നുള്ളത്. അപ്പം ആ പരിപാടിയാണ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ ഒരു ലാസ്റ്റ് പുട്ടും കൂടിയാണ് വെന്ത് കഴിഞ്ഞാൽ സമാധാനമായി. പിന്നെ നമുക്ക് ചെറുപയറൊന്ന് വറവിട്ടെടുക്കാനായിട്ടുള്ളത്. അതും കൂടി കഴിഞ്ഞാൽ രാവിലത്തെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ചായ കുടി എന്നുള്ള പരിപാടിയെ തീർക്കാനായി. അപ്പോൾ അതിന് നേരം ഒരുപാടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ തിരുമ്പലും കുളിയും കഴിഞ്ഞല്ലോ. ഇത് പകുതിയാക്കിയിട്ടല്ലേ ഇപ്പോൾ നമ്മൾ പുഴയിൽ പോയി വന്നത്. അപ്പോൾ ഭാഗ്യത്തിന് തിരുമ്പലും കുളിയും കഴിഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് കുളിക്കണമെങ്കിൽ ചോറാട്ടെ കറി ആട്ടെ എന്നും പറഞ്ഞിട്ട് ഒരു ഉച്ച ഉച്ച ഉച്ചരയാവും കുളിക്കാനായിട്ട്. പുഴയിൽ പോകണോണ്ട് വേഗം അങ്ങോട്ട് കഴിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കറി വെക്കാനുള്ള ഒരു പരിപാടിയാണ്. കറിയൊക്കെ വെന്തിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെയാണല്ലോ നമ്മൾ പുട്ട് വേവിക്കണത്. അങ്ങനെ കറി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വറവിടട്ടെ. തക്ക് ചട്ടി വെച്ചിട്ട് പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയ ഉള്ളിയിൽ ചെറിയ ഉള്ളി, ചുമന്നുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ പാടെ ഒന്ന് ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കുന്നത്. ഇങ്ങനെയൊക്കെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ആ ഒരു വെന്ത അയ്യോ ചെറുപയറുണ്ടല്ലോ ഈ ചട്ടിയിൽ കണ്ട് ഒഴിച്ച് കൊടുത്തപ്പോൾ ഒന്നായിട്ട് ഇതാ മുഖത്ത് കൂടെ അങ്ങോട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് തളച്ച് ചിന്തിയതല്ല, എന്തൊക്കെയോ ഒരു പൊട്ടിത്തെറിയായിപ്പോയി. ആകപ്പാടെ തെറിച്ച് ഗ്യാസ് മൊത്തം കേടന്ന്. അല്ലെങ്കിൽ തന്നെ നമ്മളടുപ്പ് ഏതോ ഒരു ജാമ്പവാൻ്റെ കാലത്തിലെ അടുപ്പാണ്, ഒന്ന് മാറ്റണം വിചാരിച്ചിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു രണ്ട് മാസം വരെ നിൽക്കൂട്ടോ, രണ്ട് രണ്ടര മാസം വരെ നമ്മളെ ഗ്യാസ് നിൽക്കും. അപ്പോൾ അടുപ്പ് നല്ലതാകുമ്പോൾ ഗ്യാസ് നിൽക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉപയോഗം പോലെ നിൽക്കുമല്ലോ നമ്മളെ ആ കുറ്റി തീരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ചെറുപയറിൻ്റെ കറി ഉള്ളത്. ഇഞ്ചി ചിലപ്പം മിക്കവാറും ഉച്ചക്ക് വരെ എടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ഉച്ചക്കൊക്കെ എടുക്കാം. പിന്നെ മീനുണ്ട് കുറച്ച് നന്നാക്കാനായിട്ട് ഉച്ചക്ക്. അപ്പം അതൊക്കെ തന്നെയാണ് പരിപാടി. രാവിലത്തെ ആ പരിപാടിയാണ് കഴിഞ്ഞ്. ഇനിയിപ്പം ചായ കുടിക്കാനുണ്ട്. ചായ കുടിക്കാനായിട്ട് ഞാൻ വേഗം ചായ കുടിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇവരൊക്കെ പാടെ കാത്തു നിന്നാൽ നേരം ഒരുപാടാവും. അപ്പം അങ്ങനെ ഒരു ചിരട്ടപ്പുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡയറ്റിൻ്റെ പ്ലാൻ ഉണ്ടോ ചോദിച്ചാൽ ഡയറ്റ് അങ്ങനെ പ്ലാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ തിന്നണേൻ്റെ ഒരു നേർപകുതി തിന്നാന്ന് ആലോചിച്ച്.
അപ്പോൾ ഒട്ടും തിന്നാതെക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഒട്ടും തിന്നാതെ നിന്നാൽ ചിലപ്പോൾ ആമാശയമൊക്കെ ചുരുങ്ങി നമ്മൾ തന്നെ വടിയായി പോവും. അപ്പോൾ ഒട്ടും തിന്നാക്കണ്ട, പക്ഷേ തിന്നണേൻ്റെ നേർ പകുതി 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 ആക്കിയിട്ട് ഇത്തിരി ആക്കുക കേട്ടോ. പിന്നെ ചെറുപയർ മമ്പയർ അങ്ങനത്തെ പരിപാടികളെ കുറിച്ച് തോനായിട്ട് അരിഭക്ഷണം കുറച്ചാൽ മതി. പിന്നെ ഇത്തിരി വ്യായാമം ഇത്തിരി നടത്തമൊക്കെ ആകുമ്പം താനേ നമ്മൾ തടിയൊക്കെ കുറഞ്ഞ് നല്ല സ്ലിം ബ്യൂട്ടികളാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ചായ കുടിക്കല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വലിയൊരു വലിയൊരു ചായ ക്ലാസ് ഉണ്ടായിരുന്നു ഇവിടെ, അതിലാണ് ചായ കുടിക്കൽ. പക്ഷേ ഇപ്പം ഞാൻ കുഞ്ഞി ക്ലാസ്സിലാണ് ചായ കുടിക്കണത്. ഈ ഒരു ബീഡി വലിയില്ലല്ലോ, പുകവലിയൊക്കെ ഉണ്ടില്ലേ, അപ്പോൾ പെട്ടെന്ന് നിർത്താൻ കഴിയൂലല്ലോ. അതേപോലെയാണ് ഈ ചായ കുടിയൊക്കെ പെട്ടെന്ന് നിർത്താൻ കഴിയൂല. അപ്പോൾ കുറച്ച് കുറച്ചാക്കിയിട്ട് നിർത്താമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. ഒമ്പത് മണിയായി ചായ കുടിച്ചപ്പോൾ തന്നെ. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.